ഇടുക്കിയിലേക്കാണ്. കനത്ത മഴയിൽ ഇടുക്കിയിൽ വ്യാപക നാശനഷ്ടമാണ്. കുമളിയിലും അതുപോലെ തന്നെ വണ്ടിപ്പെരിയാറിലും നിരവധി വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. പ്രദേശവാസികളെ ക്യാമ്പുകളിലേക്ക് മാറ്റി തുടങ്ങി. മുല്ലപ്പെരിയാറിൽ നിന്നും കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുകിയാൽ കൂടുതൽ പ്രദേശങ്ങളിൽ വെള്ളം കയറുമെന്നാണ് ആശങ്ക. പെരിയാറിൽ വൃദ്ധന്റെ മൃതദേഹം കരക്കടിഞ്ഞു. പുല്ലുമേട് ശങ്കരഗിരി സ്വദേശി സോമന്റെ മൃതദേഹമാണ് ഉപ്പുതറയ്ക്ക് സമീപം കരക്കടിഞ്ഞത്. കഴിഞ്ഞ 16 മുതൽ ഇദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. ഇടുക്കിയിൽ അതിശക്തമായ മഴയിലാണ് വ്യാപക നാശനഷ്ടമുണ്ടായിട്ടുള്ളത്. നിരവധിയിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, ഓറഞ്ച് അലർട്ടാണ് ഇടുക്കിയിൽ. ഇപ്പോഴും അതിശക്തമായ മഴയാണോ? ഏതൊക്കെ മേഖലകളിലാണ് വ്യാപകമായ നാശനഷ്ടങ്ങളും ബുദ്ധിമുട്ടും ദുരിതവും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്?
ദിവ്യ, നിലവിൽ idukki ജില്ലയിൽ മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഇന്നലെ രാത്രിയായിരുന്നു അതിശക്തമായ മഴ കുമളിയിലും നെടുങ്കണ്ടത്തും ലോ റേഞ്ചിലും അനുഭവപ്പെട്ടത്. നിലവിൽ രാവിലെ പുലർച്ചയോടുകൂടി മഴ പൂർണ്ണമായി നിലച്ച സാഹചര്യമാണ്. തെളിഞ്ഞ കാലാവസ്ഥയാണുള്ളത്. ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മഴയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ജില്ലയിലെ ജനങ്ങൾ ഒട്ടുമിക്കതും ഉള്ളത് എന്നുള്ളത്. അതേസമയം ഏറ്റവും ഇന്നേ ദിവസം എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് കുമളിയിലാണ്. ഏതാണ്ട് കുമളി കടശിക്കടവ് പ്രദേശത്ത് 12ഓളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ വണ്ടിപ്പെരിയാറിൽ നിരവധി വീടുകളിലേക്കും വ്യാപാര സ്ഥാപനങ്ങളിലേക്കുമൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. പെരിയാർ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്നാണ് ഈ നിലയിൽ വലിയ തോതിൽ ജലനിരപ്പ് ഉയരുകയും വീടുകളിലേക്കൊക്കെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്നലെ രാത്രി കുമളിയിൽ പെയ്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് വലിയ തോതിൽ ജലം ഒഴുകിയെത്തുകയും ജലനിരപ്പ് 139 അടിക്ക് മുകളിലേക്ക്, ഏറ്റവും അവസാനം കണക്ക് വരുമ്പോൾ 139.6 അടിയിലേക്ക് ജലനിരപ്പ് എത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ ഡാം തുറന്നു വെച്ചിട്ട് 13 ഷട്ടറുകളിൽ നിന്നായി ഒഴുകി ഒഴുകുന്ന വെള്ളം കൂടി പെരിയാറിലെ ജലനിരപ്പ് ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ആ നിലയിൽ പെരിയാറിലെ ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നിട്ടുള്ളത് ആ പ്രദേശത്തെ കുമളി, വണ്ടിപ്പെരിയാർ പ്രദേശത്തെ ആളുകൾക്ക് വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. വെള്ളം കയറിയ വീടുകളിൽ നിന്ന് ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം ഇനിയും ജലനിരപ്പ് മുല്ലപ്പെരിയാറിൽ ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ജില്ലാ ഭരണകൂടം കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി കുടുംബങ്ങളെ ആ പ്രദേശത്ത് നിന്ന്
ആഷിഖ്, വലിയ രീതിയിൽ മഴ പെയ്യുന്നില്ലല്ലോ, എന്നിട്ടും ഈ വെള്ളം കയറിയ പ്രദേശങ്ങളിൽ നിന്നൊന്നും വെള്ളം ഇറങ്ങുന്നില്ലേ കാര്യമായിട്ട്?
പക്ഷേ അതാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. വലിയ തോതിൽ രാത്രി അനിയന്ത്രിതമായ അളവിൽ മഴ പെയ്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് അത്. വലിയ തോതിലുള്ള ഏതാണ്ട് 3-4 മണിക്കൂറാണ് തുടർച്ചയായി മഴ പെയ്തിട്ടുള്ളത്. ആ മഴ പെയ്ത വെള്ളം മുകൾ ഭാഗങ്ങളിൽ നിന്ന് ഒലിച്ച് ഇറങ്ങിയെത്തുന്നത് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് എത്തുന്നുണ്ട്. വലിയ തോതിൽ ഇപ്പോഴും ഇൻഫ്ലോ കൂടിയ നിലയിൽ തന്നെയാണ് തുടരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും ജലനിരപ്പ് താഴാത്തത് എന്നുള്ളതാണ്. ഇന്നലെ 1 മണിയോടുകൂടി ഡാമിന്റെ 13 ഷട്ടറുകളും തുറന്നിരുന്നു. പരമാവധി ജലം ഏതാണ്ട് മണിക്കൂറിൽ 3000-ലധികം ഘനയടി ജലമാണ് പുറത്തേക്ക് ഒഴുക്കുന്നത്. തമിഴ്നാടും പരമാവധി ജലം കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ടും മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് താഴുന്നില്ല എന്നുള്ളത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ഇതിന് കാരണം വൃഷ്ടിപ്രദേശങ്ങളിൽ ചെറിയ സമയം കൊണ്ട് പെയ്യുന്ന വലിയ തോതിലുള്ള മഴയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
മുകൾ ഭാഗങ്ങളിൽ പെയ്യുന്ന മഴ ഇപ്പോഴും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുകയാണ്. അതേസമയം അണക്കെട്ടിൽ സംഭരിച്ചിരുന്ന ജലനിരപ്പ് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പെരിയാറിലേക്ക് തുറന്നുവിടുന്നത് കൂടിയായപ്പോൾ മഴയുടെ കൂടെ ഡാമിലെ ജലം കൂടി തുറന്നുവിടുമ്പോൾ വലിയ തോതിൽ പെരിയാറിൽ ജലനിരപ്പ് ഉയരുകയാണ്.
യെസ്, അതാണ് ഡാമിൽ നിന്ന് കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുമ്പോൾ ആഷിക, സ്വാഭാവികമായും പെരിയാറിലൊക്കെ വലിയ രീതിയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്.
അങ്ങനെയാണ് കുമളി വണ്ടിപ്പെരിയാർ പ്രദേശം.
അപ്പോൾ എങ്ങനെയാണ് നദീതീരത്തുള്ളവർക്കും ജനങ്ങൾക്കുമൊക്കെ ഒരു ജാഗ്രതാ നിർദ്ദേശവും മുൻകരുതൽ നിർദ്ദേശവും ഒക്കെ നൽകുന്നത്?
തീർച്ചയായും കഴിഞ്ഞ ദിവസം മുതൽ തന്നെ മുല്ലപ്പെരിയാറിന്റെ തീരത്തുള്ളവർക്ക്, പ്രത്യേകിച്ച് പെരിയാറിന്റെ തീരത്തുള്ള ആളുകളോട് മാറി താമസിക്കണമെന്ന നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ടായിരുന്നു. അതേസമയം വളരെ ചുരുക്കം കുടുംബങ്ങൾ മാത്രമാണ് ഇന്നലെ മാറി താമസിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് പുലർച്ചെയാകുമ്പോഴേക്കും വലിയ തോതിൽ വീടുകളിലേക്ക് വെള്ളം കയറിയതിനെ തന്നെ ഏതാണ്ട് 50-ൽ താഴെ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കണക്കാണ് ഇപ്പോൾ നിലവിൽ ജില്ലാ ഭരണകൂടം നൽകുന്നത്. തൊട്ടടുത്തുള്ള വണ്ടിപ്പെരിയാറിലെയും കുമളിയിലെയുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിച്ച് അവിടേക്കാണ് ഈ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. അതേസമയം ഇനിയും കൂടുതൽ വീടുകളിൽ വെള്ളം കയറും എന്നുള്ള ആശങ്കയുള്ള കുടുംബങ്ങൾ കൂടിയും മാറി താമസിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ നെടുങ്കണ്ടത്തെ സാഹചര്യം മറ്റൊന്നാണ്. നെടുങ്കണ്ടത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ വലിയ പ്രളയ സമാനമായ സാഹചര്യത്തെ നേരിടുകയാണ് അവിടുത്തെ ജനങ്ങൾ എന്നുള്ളതാണ്. ക്ലീനിങ്ങും മറ്റു നടപടിക്രമങ്ങളിലേക്കും അവർ കടന്നിട്ടുണ്ട്. വെള്ളം കയറി വീടുകളിലെല്ലാം തന്നെ എല്ലാ സാധനങ്ങളും നശിച്ചുപോയ വളരെ ദാരുണമായ സാഹചര്യമാണ്.
യെസ്, ഇടുക്കിയിലാണ് അതിശക്തമായി പെയ്യുന്ന മഴ വ്യാപക നാശനഷ്ടമുണ്ടാക്കിയിട്ടുള്ളത്.
പുസ്തകങ്ങൾ
നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. ഇപ്പോഴും മഴ കുറഞ്ഞിട്ടും വെള്ളം ഇറങ്ങാത്ത സ്ഥിതിയാണ്.